ഹലോ പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും പുതിയൊരു റിയാക്ഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കൊരു ക്ലിപ്പ് കണ്ടു നോക്കാം, എന്നിട്ട് അതിനെക്കുറിച്ച് നമുക്കൊരു ചെറിയ ചർച്ച നടത്താം. ഓക്കെ.
അരുൺകുമാറിന് എങ്ങനെ ഇത് സംഭവിച്ചു? അരുൺകുമാർ ഇത് ചെയ്യാൻ പാടുണ്ടോ? അരുൺകുമാറിനെ പോക്സോ ചുമത്തണം. ഈ നാടിന് എന്ത് പറ്റി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. എനിക്ക് വിഷമം. ഇന്ന് രാവിലെ അതിരാവിലെ അഞ്ചഞ്ചരയ്ക്ക് വിദേശത്തു നിന്ന് എനിക്കൊരു കോൾ വന്നു. എന്നിട്ട് പറഞ്ഞു കോൾ അടിച്ചല്ലോ. ഞാൻ പറഞ്ഞു ആകെ ഉറക്കിപ്പിച്ചില്ലായിരുന്നു. ഞാൻ എണീച്ച് എന്ത് പറ്റി? കോൾ അടിച്ചല്ലോ, അരുൺകുമാറിനെതിരെ ബാലാവകാശ കമ്മീഷൻ കേസെടുത്തു. ഞാൻ പറഞ്ഞു അയ്യോ എന്താ കാര്യം? ഞാൻ ഇന്നലെ രാത്രി ഡീറ്റെയിൽസ് അധികം വായിച്ചിരുന്നില്ലായിരുന്നു, എന്താ കാര്യം എന്ന് ഞാൻ ചോദിച്ചു. പുള്ളി പറഞ്ഞു അങ്ങനെ ഒരു വൾഗർ തമാശ പറഞ്ഞു, ഒരു ദ്വയാർത്ഥ തമാശ പറഞ്ഞു, നിങ്ങൾ ആഞ്ഞടിച്ചോണം, ഇനി അരുൺകുമാറിനെ ജയിലിലിടാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ നാടിന് ഭ്രാന്തായോ എന്നുള്ളതാണ്. എല്ലാവർക്കും എല്ലാവരോടും പ്രതികാരം, എല്ലാവർക്കും എല്ലാവരെയും ഏറി കേൾക്കണം, എല്ലാവർക്കും എല്ലാവരെയും മോശം വരണം. ഞാനതൊരു പുള്ളിയോട് ചോദിച്ചു, സാറേ പരിപാടി കണ്ടിരുന്നോ? കണ്ടിരുന്നു. ഞാൻ പറഞ്ഞു ഒരുപാട് ദ്വയാർത്ഥ പ്രയോഗം നോക്കട്ടോ തോന്നിയോ? അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല. പുള്ളി ഒരു ലൈറ്റായിട്ട് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ പറഞ്ഞു പിന്നെ എന്തിനാ അറസ്റ്റ് ചെയ്യേണ്ടത്? അത് അങ്ങനെ ബോച്ചെ അറസ്റ്റ് ചെയ്യാൻ പറഞ്ഞില്ലേ? rahuleswar നിങ്ങളെ അപമാനിക്കുന്ന രീതി സംസാരിച്ചില്ലേ ഞാൻ ചർച്ചയിലെന്ന്. സി, നമ്മുടെ നാടിന്റെ പ്രശ്നം എല്ലാവരും എല്ലാവരോടും കലിപ്പ് തീർക്കുക, എല്ലാവർക്കും എല്ലാവരോടും ദേഷ്യമാണ്, എല്ലാവരും ഒരു ദിവസം രാവിലെ എണീച്ചാൽ ആരെങ്കിലും എനിക്കൊന്ന് എയറിൽ കേട്ടണം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. എന്തൊരു നന്മയില്ലാത്ത രീതിയിലേക്കാണ് നമ്മൾ പോകുന്നത്. ഡോക്ടർ അരുൺകുമാർ ഈ നാട് കണ്ട ഏറ്റവും പ്രഗത്ഭനായ മാധ്യമ പ്രവർത്തകരിൽ ഒന്നാണ്. ഡോക്ടറേറ്റ് ഉള്ള ആളാണ്, നമ്മുടെ മാധ്യമ സമൂഹത്തിലെ ഏറ്റവും പഠിച്ച ആളാണ്, കോളേജ് അധ്യാപകനായിരുന്നു, ഇന്ന് ഇവിടെ ഉള്ളതിൽ ഏറ്റവും നല്ല ഇന്റലക്ച്വൽസിൽ ഒരാളാണ്. പുള്ളി ഞാനും തമ്മിൽ ഒരു കാര്യത്തിൽ യോജിപ്പില്ല. അതായത് ഞാൻ ഇപ്പൊ മാത്രമല്ല, എന്നേക്ക് പുള്ളി ഇരുപത്തഞ്ച് വർഷമായിട്ട് അറിയാം. ഞാനും അരുൺകുമാറും ഒരു സ്ഥലത്തിരിക്കുകയാണെങ്കിൽ ഞങ്ങൾ പരസ്പരം യോജിക്കുന്നത് എൻ്റെ പേര് rahuleswar എന്നും പുള്ളിയുടെ പേര് അരുൺകുമാർ എന്നുമാണ്. ബാക്കി തൊണ്ണൂറ്റൊമ്പത് ശതമാനങ്ങളിലും വിയോജിപ്പാണ്. ഞങ്ങളൊരു കോളേജിലൊക്കെ വെച്ച് അടിയായിട്ട്, അടിയെന്ന് പറഞ്ഞാൽ വ്യക്തിപരമായിട്ടല്ല ആശയപരമായിട്ട് അടിയായിട്ടുണ്ട്. അരുൺകുമാറിനെ പറയുന്നതിനോട് എല്ലാം എനിക്ക് വിയോജിപ്പാണ്, അരുൺകുമാർ പറയുന്ന എല്ലാത്തിനോടും എതിർപ്പാണ് എന്ന് പറഞ്ഞ് അരുൺകുമാറിനോട് ദേഷ്യം തീർക്കണോ? സി, ഇന്ന് ചില ഓൺലൈൻ മാധ്യമങ്ങൾ
അപ്പോൾ പ്രിയപ്പെട്ടവരെ, നിങ്ങളെല്ലാവരും വീഡിയോ ഇട്ടത് കണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇതെന്താ എല്ലാവർക്കും എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഇത് എന്താണ് എല്ലാവരും ഒരു അയാൾ rahuleswar ചോദിച്ചത് എല്ലാവർക്കും എന്താണ് പ്രാന്താണോ? ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തും ഈ നാട്ടിലൊക്കെ ജീവിക്കുന്നവർക്ക് എന്താ പ്രാന്താണോ? എല്ലാവരും എന്ന് പറഞ്ഞാൽ പരസ്പരം ചളിവാരി എറിയാനും പരസ്പരം ഉള്ളവരെ എയറിൽ കയറ്റാനും, രാഹുൽ ഈശ്വറിൻ്റെ വർത്താനത്തിൽ നിന്നും കേട്ടതുപോലെ എല്ലാവരെയും എയറിൽ കയറ്റാൻ, രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ദ്രോഹമാണ് ആർക്കാണ് ചെയ്ത ചെയ്യാൻ വേണ്ടി പറ്റുന്നത്, ആരെയാണ് നമുക്ക് ദ്രോഹിക്കാൻ വേണ്ടി പറ്റുന്നത് എന്ന് ചിന്തിക്കുന്ന ഒരു തലമുറയിലേക്കാണോ നമ്മളെല്ലാവരും കടന്നു പോകുന്നത്? ഈ ഞാനടക്കമുള്ള ആളുകളെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഞാനും നല്ലത്, എന്നെയും നല്ലതായിട്ടൊന്നും ഞാൻ ചിത്രീകരിക്കുന്നില്ല. എങ്കിലും ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഒരു വിഷമമാണ് തോന്നുന്നത്. കാരണം പരസ്പരം പരസ്പരം എന്താണ് കത്തിക്കാനോ കത്തിക്കുക, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ഒരുപാട് ആളുകൾ വിളിച്ചിട്ട് ഇതുപോ ഇതുപോലെയുള്ള പ്രശസ്തരായ ആൾക്കാർക്ക് ആൾക്കാർക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അവർ പരസ്യമായി വന്ന് പറയുന്നത് കൊണ്ടാണ് നമുക്ക് കൂടുതലായിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ലോകത്ത് നടക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പോരാതെ നാട്ടിൻപുറത്തായാലും ഒരു ചായപ്പീടികയിലായാലും അല്ലെ ഒരു ലൈ ഒരു വായനശാലയിലായാലും എവിടെ നോക്കിയാലും പെണ്ണുങ്ങൾ കൂടുന്നിടത്തായാലും ആണുങ്ങൾ കൂടുന്നിടത്തായാലും ഒക്കെ ഇതന്നെയാണിപ്പോൾ നടക്കുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് അത് വിശ്വസിക്കുമോ? അല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇതെന്ന് പറഞ്ഞാൽ ഒരു ഒരു കുറച്ച് ആൾക്കാർ ഇതിന് മാത്രമായിട്ട് നിൽക്കുന്നുണ്ട്. പരസ്പരം എങ്ങനെ ആൾക്കാരെ തെറ്റിക്കാം, പരസ്പരം എങ്ങനെ അടികൂടിപ്പിക്കാം. ഓ ഇന്ന് എണീറ്റിട്ട് ഓന് ഓന് എന്തെങ്കിലും ഓന് ഒരു തട്ട് കൊടുക്കണം, അല്ലെ ഓൻ അങ്ങനെ പറ്റണം, ഇവൻ ഇങ്ങനെ പറ്റണം, ഓ ഓൻ അങ്ങനെ പറ്റിയത് നന്നായി. പിന്നെ പലരെയും കാണിക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ കോപ്രായങ്ങൾ. അവരെന്തായാലും അത് അവർക്കാണ് അല്ലേ, അവർ അവർ എന്തായി പോലും അത് അവരെയാണ് ബാധിക്കുന്നത്, അല്ലാതെ നാട്ടിലുള്ള ആൾക്കാരെ തെച്ചും അത് ബാധിക്കുമോ? ഒരിക്കലുമില്ല. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളത് എന്താണെന്ന് വെച്ചാൽ പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും എല്ലാവരും ജീവിക്കാൻ ശ്രമിക്കുക. പരസ്പരം നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ് അല്ലേ, ഒരിക്കലും മരിച്ചു പോകേണ്ടവരാണ് എല്ലാവരും. പരസ്പരം ചളിവാരി എറിയാനും ഏറൽ കയറ്റാനും നോക്കിക്കഴിഞ്ഞാൽ അതിനേ സമയം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ആ ക്ലിപ്പിൽ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ആ റിപ്പോർട്ടർ ചാനലിലെ അരുൺകുമാറിനെതിരെ ഇവർ ഇവരുടെ ആശയ ആശയപരമായിട്ടാണ് അവർ തമ്മിൽ ദേഷ്യം, അല്ലാതെ അവർ വ്യക്തിപരമായിട്ടൊരു ദേഷ്യം ഉള്ളത് ഉള്ളതായിട്ട് rahuleswar എവിടെയും പറഞ്ഞിട്ടില്ല. അതുപോലെ തന്നെ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട് അവർ അവരുടെ ആശയങ്ങൾ തമ്മിലാണ്, അല്ലാണ്ട് അവർ വ്യക്തിവൈരാഗ്യമൊന്നുമില്ല അവർ രണ്ടാളും തമ്മിൽ. എന്നിട്ടാണ് ആൾക്കാർ വിളിച്ചിട്ട് പറയുന്നത് നിങ്ങൾക്കൊരു ഇര കിട്ടിയില്ലേ, അയാളെ ഈ അരുൺകുമാറിനെ എന്ത് ചെയ്യാനാണ് പറയുന്നത്, അയാളെ ഇപ്പോൾ ഇനി ഏറൽ കയറ്റിക്കോ, അയാൾക്കെതിരെ പോക്സോ കേസെല്ലാം ഇപ്പം വരും. എന്താണപ്പാ നിങ്ങളീ പറയുന്നത്? ഈ നാട്ടിലുള്ള ആൾക്കാർക്ക് എന്തിൻ്റെ കേടാണ്? നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം കാര്യം നോക്കി നിന്നാൽ പോരെ? നിങ്ങളൊക്കെ എന്തിനാണ് ഇതിനു വേണ്ടിയിട്ടൊക്കെ ഇറങ്ങുന്നത്? ഇപ്പോൾ നമ്മളെ ബോച്ചയുടെയും ഹണി റോസിൻ്റെ ഒക്കെ വിഷയം വന്നപ്പോൾ ആൾക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്കൊരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അടുത്തത് വരുന്നത് വരെ ഇതും കുത്തിപ്പൊക്കിക്കൊണ്ട് ആൾക്കാരെല്ലാം നടക്കും. അപ്പോൾ എനിക്ക് ഇപ്പോൾ ഇതിൽ ഈ കേട്ടതിൽ നിന്ന് എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങളെല്ലാവരും നിങ്ങളുടെ കാര്യം നോക്കിയിട്ട് ജീവിക്കുക. മറ്റുള്ളവർക്ക് എങ്ങനെ പാര വെക്കാം, മറ്റുള്ളവരെ എങ്ങനെ ഏറൽ കയറ്റാന്നുള്ള ചിന്ത ദയവ് ചെയ്ത് എല്ലാവരും വെടിയൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത് സത്യം പറഞ്ഞാൽ. കാരണം കര കരഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലെയുള്ള ആൾക്കാർക്ക് വേണ്ടി കരഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കണ്ണീര് മാത്രമാണ് പോകുന്നത്. നമ്മളെല്ലാവരും ബുദ്ധിപരമായിട്ട് പ്രവർത്തിക്കൂ. മനുഷ്യന്മാരെ പരസ്പരം അടുപ്പിക്കാതെ സന്തോഷത്തോടെ സ്നേഹിക്കാൻ വേണ്ടി പഠിപ്പിക്കൂ. അതാണ് നമ്മൾ ചെയ്യേണ്ടത്. സോഷ്യൽ മീഡിയയിലൂടെ ആയാലും ഏതിലൂടെ ആയാലും പരസ്പരം ചളിവാരി എറിയാനും ഒരു വീടിൻ്റെ അപ്പുറവും ഇപ്പുറവും നിൽക്കുന്നവർ മതിൽ കെട്ടി വേർതിരിച്ച് ജീവിക്കേണ്ട അവസ്ഥ എല്ലാ സ്ഥലത്തും ഉണ്ടാവുന്നുണ്ട്. എനിക്ക് പോലും അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം പരസ്പരം ദ്രോഹിക്കാനുള്ള നടപടി മാത്രമേ നടക്കുന്നുള്ളൂ, അത് ബന്ധുക്കളായാലും സുഹൃത്തുക്കളായാലും എല്ലാവരും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്ക് ഇത് ഈ വീഡിയോ കണ്ടിട്ടെങ്കിലും ഒന്ന് ചിന്തി മറിച്ച് ചിന്തിക്കൂ. നമ്മൾ എത്ര കാലം ജീവനോടെ ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. അത്ര വരെയെങ്കിലും എല്ലാവരും ഒന്ന് സ്നേഹത്തോടെ സമാധാനത്തോടെ ജീവിക്കൂ. പരസ്പരം കുതികാൽ വെട്ടുന്നതൊന്ന് നിർത്തൂ. നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി ജീവിക്കൂ. എന്നാൽ ആരും നിങ്ങൾക്ക് നിങ്ങളുടെ ബാക്കിൽ വരില്ല. അപ്പോൾ പ്രിയപ്പെട്ടവരെ, എപ്പോഴും പറയുന്ന പോലെ തന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്തൊരു റിയാക്ഷൻ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.